ഇടഞ്ഞ ആനയുടെ മുകളിൽ നിന്നും ആനക്കൊമ്പിൽ തലയിടിച്ച് ബോധരഹിതനായി വീണത് ആനയുടെ കാൽച്ചുവട്ടിൽ. നടുക്കുന്ന രക്ഷപ്പെടലിന്റെ ഓർമ്മ പങ്കുവെച്ച് അസ്കർ. പാപ്പാനെ കുത്തിയും ചവിട്ടിയും കൊന്ന് കലിതുള്ളിയ ആനപ്പുറത്തുനിന്നും തലനാരിഴയ്ക്ക് ജീവനോടെ രക്ഷപ്പെട്ടതിന്റെ നടുക്കും ഓർമ്മയിലാണ് മൂന്ന് യുവാക്കൾ. കൂറ്റനാട് ദേശോത്സവത്തിനിടെ ഇടഞ്ഞ് പാപ്പാൻ കുഞ്ഞിമോനെ നിലത്തിട്ട് കുത്തിക്കൊല്ലുമ്പോൾ ജീവിതത്തിനും മരണത്തിനും ഇടയിലായിരുന്നു ആനപ്പുറത്തിരുന്ന അസ്കറും ആദിലും സുഹൈലും. പാപ്പാന്റെ ജീവനെടുത്ത ശേഷം വാഹനങ്ങളും തകർത്ത് കലിപൂണ്ട ആനയുടെ മുകളിൽ നിന്നും ആദിലും സുഹൈലുമാണ് ആദ്യം ചാടി രക്ഷപ്പെടുന്നത്. ഒരാൾ വാഹനത്തിന് മുകളിലേക്കും മറ്റേയാൾ ആനയുടെ പുറകുവശത്തേക്കും ചാടിയാണ് രക്ഷപ്പെട്ടത്. ഇതിനിടെ ഏറ്റവും മുന്നിലിരുന്ന പെരിങ്ങോട് മതുപ്പുള്ളി സ്വദേശി മണിയാറത്ത് വീട്ടിൽ അസ്കർ വീണത് ആനയുടെ മുൻവശത്തെ കാൽച്ചുവട്ടിലേക്കായിരുന്നു. വീഴ്ചയ്ക്കിടെ ആനയുടെ കൊമ്പിൽ തലയിടിച്ചതോടെ പാതി ബോധം നഷ്ടമായാണ് ആനയുടെ കാൽച്ചുവട്ടിലേക്ക് അസ്കർ വീഴുന്നത്. ഇതോടെ കാഴ്ചക്കാരും രക്ഷാപ്രവർത്തകരുമെല്ലാം ഒരു നിമിഷം സ്തബ്ധരായി. അസ്കറിനെ മുൻകാലുകൊണ്ട് തട്ടിയ ആന തുമ്പിക്കൈ കൊണ്ട് മണം പിടിച്ച ശേഷം തിരിഞ്ഞു നടക്കുകയായിരുന്നു.
ഞങ്ങൾ സ്ഥിരമായിട്ട് ആനപ്പുറത്ത് കയറുന്നത് തന്നെയാണ്. പിന്നെ കൂറ്റനാട് നേർച്ചയ്ക്ക് ഇപ്പോൾ ഞങ്ങൾ പള്ളിയുടെ അവിടെ നിന്നാണ് ആനപ്പുറത്ത് കയറിയത്. വട്ടന സ്കൂളിൻ്റെ റോഡിന് ആന കയറി. അവിടെ എത്തിയപ്പോൾ ആന പാപ്പാനെ തട്ടി മാറ്റിയിട്ട് കുത്തുകയായിരുന്നുണ്ടായത്. വണ്ടി പിന്നെ ഒരു വണ്ടി വന്നു. വണ്ടിയുടെ ഭാഗത്ത് എത്തി നോക്കുമ്പോൾ ഞങ്ങൾ വണ്ടി നമുക്ക് ചാടിക്കോ, ഒന്ന് സേഫ് പ്രശ്നം, വണ്ടി നമുക്ക് ചാടിക്കോ പറഞ്ഞാൽ ചാടി. ചാടുന്ന ഞാനും വീണു. ഞാൻ വീണതിൽ എൻ്റെ ഈ ഭാഗത്തായിട്ടാണ് ആനയുടെ കൊമ്പ് തട്ടി സ്പോട്ടിൽ എൻ്റെ എന്താ പറയുക ബോധം പോയി. അങ്ങനെ അവിടെ ഞാൻ കിടന്നിരുന്നു. പിന്നെ എന്നെ ആരെ കൂട്ടാണ് വലിച്ചു മാറ്റിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആന എൻ്റെ അടുത്ത് വന്നിട്ട് കാലുകൊണ്ട് ഈ സൈഡിൽ തട്ടിയിട്ട് എന്നെ നീക്കി, രണ്ട് തട്ടടി നീക്കിയിട്ട് പിന്നെ ആന തുമ്പിക്കൈ കൊണ്ട് പിന്നെ അത് ജസ്റ്റ് ഒന്നിങ്ങനെ മണത്ത് നോക്കി എന്തോ ജസ്റ്റ് എന്തോ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ആന തിരിഞ്ഞു പോകേണ്ടായത്. തിരിഞ്ഞ ഗ്യാപ്പിലാണ് പിന്നെ ബാക്കിയുള്ളവരെ വലിച്ചിട്ട് എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തി.
സംഭവത്തിന്റെ നടുക്കും ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. ആന തിരിഞ്ഞു നടന്നതോടെ ഉടൻ തന്നെ ആളുകൾ അസ്കറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ പരിശോധനയിൽ ഗുരുതര പരിക്കുകളില്ലാത്തതിനാൽ അസ്കർ വീട്ടിലേക്ക് മടങ്ങിയെത്തി.